Welcome back to Beena's Learning Class. 10-ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയുടെ ഒന്നാമത്തെ പാഠാ കുഞ്ഞുങ്ങളെ കഥകൾ അതിമോഹനം എന്ന് പറയുന്നത് കേട്ടോ. കഥകൾ അതിമോഹനം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെയാണ്. അപ്പോൾ അതിന്റെ തൊട്ട് മുമ്പിൽ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന് പറയുന്ന ഒരു പേജ് നിങ്ങൾ കണ്ടായിരുന്നോ? ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന് വെച്ചാൽ നമ്മുടെ ഭാഷയെക്കുറിച്ചാണ് നിങ്ങളെ. ആശയവിനിമയത്തിനുള്ള ഏറ്റവും ശക്തമായ ഉപാധിയാണ് ഭാഷ, അല്ലേ? ഭാഷ ഒരു സമൂഹത്തിന്റെ ആത്മാവാണ്. അതിലൂടെ സംസ്കാരത്തെ വളർത്താനും സംരക്ഷിക്കാനും സാധിക്കുന്നു. വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ഭാഷകളാണ്. സ്വന്തം ഭാഷയാണ് മാതൃഭാഷ. സംസാരിക്കാനും എഴുതാനും എന്ന പോലെ സാഹിത്യ നിർമ്മിതിക്ക് അത്യന്താപേക്ഷിതമാണ് ഭാഷ. ഭാഷയുടെ ശക്തിയും സംസ്കാരത്തിന്റെ സൗന്ദര്യവും ചേർന്ന വ്യത്യസ്തമായ അനുഭവം നൽകുന്ന പാഠഭാഗങ്ങളാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത് കേട്ടോ. ഇൻട്രഡക്ഷൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ നിങ്ങളെ. ഭാഷകളെക്കുറിച്ച് നിങ്ങൾ ആ ടെക്സ്റ്റിന്റെ ഒന്നാമത്തെ യൂണിറ്റ് ഒന്നെന്ന് എഴുതിയേക്കുന്നിടത്ത് ഇങ്ങനെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിച്ചെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അതിനകത്തിലെ ഒന്നാമത്തത് കഥകൾ അതിമോഹനം കേട്ടോ. ഞാനിവിടെ അതിന്റെ നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പോൾ ടെക്സ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ നിങ്ങൾ. ഇനി ഞാൻ ടെക്സ്റ്റ് ഇരുന്ന് വായിക്കണ്ട. നമുക്ക് എന്താ ആ ഒന്നാമത്തെ പാഠത്തിൽ എന്താ നിങ്ങളെ പറഞ്ഞിരിക്കുന്നത്? അതായത് ആധുനിക ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ പ്രാചീന കവിത്രയത്തിലെ രണ്ടാമനാണ്, അല്ലേ? 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം കവി എന്നതിലുപരി സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പിലാണ് കവിയുടെ ജന്മദേശമെന്ന് കരുതപ്പെടുന്നു. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. പോർച്ചുഗീസുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ സദാചാരപരമായി അധപ്പതിച്ചു കിടന്നിരുന്ന ഭാരതീയരെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളീയരെ ഭക്തിമാർഗത്തിലൂടെ നന്മയിലേക്ക് കൊണ്ടുവരാൻ എഴുത്തച്ഛൻ പരിശ്രമിച്ചു. വിഷ്ണുഭക്തിയുടെ പ്രചാരകനായി മാറിയ അദ്ദേഹം മലയാള ലിപിയുടെ പരിഷ്കരണത്തിലും മുഖ്യ പങ്ക് വഹിച്ചു. മലയാളത്തിന് നിയതമായ ഒരു കാവ്യഭാഷ നിർമ്മിച്ചത് നമ്മുടെ എഴുത്തച്ഛനാണ്. തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും ആവശ്യമായ പദങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് അവ മലയാളവുമായി ഇടകലർത്തി ഒരു ശുദ്ധമായ മണിപ്രവാള ശൈലിക്ക് എഴുത്തച്ഛൻ രൂപം നൽകി. അതായത് ആധ്യാത്മിക രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ രണ്ട് കൃതികൾ മാത്രമാണ് എഴുത്തച്ഛന്റേതെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്, അല്ലേ? ചിന്താരത്നം, ഭാഗവതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ബ്രഹ്മാണ്ഡ പുരാണം മുതലായയൊക്കെ കൃതികളാണ് എഴുത്തച്ഛന്റേതാണെന്ന് ചിലർ വാദിക്കുന്നു. അപ്പം നമ്മൾ എഴുത്തച്ഛൻ, അതായത് ഈ പാഠഭാഗം എഴുതിയ ആള് ആരാന്നൊന്ന് ഇൻട്രഡക്ഷൻ പറഞ്ഞതാവും നിങ്ങളെ കേട്ടോ. അപ്പൊ ഇത് എഴുതിയത് കഥകൾ അതിമോഹനം എന്ന പാഠം എഴുതിയത് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അതിന്റെ ഒരു നാല് ഉണ്ടോ, പ്രാചീന കവിത്രയത്തിലെ രണ്ടാമനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അല്ലെ. ആധുനിക ഭാഷയുടെ പിതാവ്, ഫസ്റ്റ് വേണേ നമുക്ക് അത് എഴുതായിരുന്നു അല്ലേ. ആധുനിക ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവും അദ്ദേഹമാണ് അല്ലെ. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ എഴുതിയ ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, അതിനകത്തിലെ ദ്രോണപർവം എന്ന കവിതയിലെ ഒരു മാർഗിനൊക്കെ ചോദിക്കും കുഞ്ഞുങ്ങളെ കേട്ടോ. ദ്രോണപർവം എന്ന കവിതയിലെ ഏതാനും വരികളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. ആ വാക്കോർത്ത് വെച്ചേക്കണേ കുഞ്ഞുങ്ങളെ. ദ്രോണപർവം ഒരു മാർഗിനൊക്കെ ചോദിക്കുകയെ, കഥകൾ അതിമോഹനം എന്നതേ ഇല്ലേ കേട്ടോ. ദ്രോണപർവം എന്ന കവിതയിലെ ഏതാനും വരികളാണ് കഥകൾ അതിമോഹനം കേട്ടോ. ഓക്കെ, നോക്കാം കുഞ്ഞുങ്ങളെ. നമുക്ക് അപ്പൊ നമ്മുടെ നിങ്ങളുടെ ഈ ടെസ്റ്റ് ഉണ്ടല്ലോ കുഞ്ഞുങ്ങളെ, ആ പാട്ട് അല്ലേ, അത് നോക്കിയപ്പോഴേ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് എന്താ പിടികിട്ടിയത്? ആ പാഠഭാഗത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താ കുഞ്ഞുങ്ങളെ, പാട്ടല്ല, ആ പാഠഭാഗത്തിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? അതായത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവ്വത്തിൽ നിന്നും എടുത്ത് ചേർത്തിട്ടുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞ കഥകൾ അതിമോഹനം എന്ന പാഠഭാഗം അല്ലേ. ധർമ്മക്ഷേത്രമായ, നോക്കണേ കുഞ്ഞുങ്ങളെ, അവിടെ ഇനി ആ കഥ പോകുന്നത് ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തില് ഭീഷ്മ പിതാമഹന്റെ സേനാധിപത്യത്തിന്റെ കീഴിൽ കൗരവർ പാണ്ഡവന്മാരോട് ഏറ്റുമുട്ടി. കൗരവരും പാണ്ഡവരും തമ്മിൽ ഏറ്റുമുട്ടുന്നതൊക്കെ നിങ്ങൾക്കറിയാമോ? മഹാഭാരതത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ആദ്യത്തെ 10 ദിവസം ഭീഷ്മരുടെ നേതൃത്വത്തിൽ കൗരവപട വിജയം കൊയ്തു. പക്ഷേ പരാജയഭീതി പൂണ്ട ഈ പാണ്ഡവപക്ഷം ഭീഷ്മരെ വീഴ്ത്താൻ പദ്ധതികൾ ആവിഷ്കരിച്ചു. കഥ കേട്ടോണേ. സ്വച്ഛരു മൃത്യുവായ അദ്ദേഹത്തെ നേർക്ക് നേരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചില്ല. കേട്ടോണേ കുഞ്ഞുങ്ങളെ, ആവുന്ന എല്ലാവരും നോക്കിയിട്ടും സാധിച്ചില്ല. ഒടുവില് ഭീഷ്മ പിതാമഹന്റെ തന്നെ നിർദ്ദേശം അനുസരിച്ച് പാണ്ഡവർ ശിഖണ്ഡിയെ മുൻനിർത്തി, ആരെയാ നോക്കണേ, ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മർക്കെതിരെ യുദ്ധം ചെയ്തു. ശിഖണ്ഡിയോട് ഏറ്റുമുട്ടാൻ മടിച്ച ഭീഷ്മര് ഒടുവിൽ ശരശയ്യയിലായി. ഇതാണ് നമ്മുടെ കഥയുടെ സന്ദർഭം. പാഠഭാഗം ആരംഭിക്കുന്നത് കവി കിളിയെ സംബോധന ചെയ്തുകൊണ്ടാണ്. നമ്മുടെ കവി ആരാണെന്നൊക്കെ അറിയാമല്ലോ. സംബോധന അല്ലയോ പഞ്ചവർണ്ണ കിളി, നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് കുഞ്ഞുങ്ങളെ അത്. അല്ലയോ പഞ്ചവർണ്ണ കിളി പെൺകിടാവേ, നീ സന്തോഷത്തോടെ എൻ്റെ ചെവി എന്താ കുളിർക്കത്തക്ക വിധം കഥ പറയുക. നിനക്ക് ഞാൻ നല്ല കൊഴുത്ത പാല് പഞ്ചസാര ചേർത്ത് കുറുക്കി കുഴമ്പാക്കി വെച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ. അതുപോലെ തന്നെയോ നല്ല കദളിപ്പഴം ഞാൻ കണ്ടെത്തിയിട്ട് നന്നായിട്ട് തിരുമ്മി കുഴച്ച് അതിൽ തേനും വെള്ളവും ശർക്കരയും ഒക്കെ ചേർത്ത് വെള്ളിത്തളികയിൽ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ. മൂന്നോ, അത് നീ എടുത്ത് ഭക്ഷിച്ചാലും നിനക്ക് ദാഹമുണ്ടെങ്കിലേ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും തേനും ഒക്കെ ആവോളം കുടിക്കുകയും ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? വളരെ ശക്തരായ ശത്രു സമൂഹത്തിന്റെ മുമ്പിൽ ഭീഷ്മർ ശരശയ്യയിൽ വീണ ശേഷം തോൽവി ഏറ്റുവാങ്ങിയ ദുര്യോധനൻ തുടങ്ങിയ നൂറ്റുവർ, നൂറ്റുവർ 100 പേർ ചേർന്ന് അല്ലേ, പിന്നെ എന്തു ചെയ്തുവെന്ന് നീ എന്നോട് പറയുക. പറയുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അക്കാര്യങ്ങൾ കുറേശ്ശെ ചുരുക്കി പറയാം. ഭീഷ്മർ ശരശയ്യയിലായപ്പോൾ വീരനായ കർണനോട് സേനാധിപതിയാകാൻ ദുര്യോധനൻ ആവശ്യപ്പെട്ടു. കഥ കേട്ടോണേ നിങ്ങളെ. ഭീഷ്മർ ശരശയ്യയിലായപ്പോൾ പിന്നെ നമ്മുടെ കർണനാണ് അവിടുത്തെ വീരൻ അല്ലെ. സേനാധിപതിയാകാൻ വേണ്ടി ഈ ദുര്യോധനൻ ആവശ്യപ്പെട്ടു. കർണൻ സേനാധിപതിയാവാൻ നമ്മുടെ ദുര്യോധനൻ ആവശ്യപ്പെട്ടു. പക്ഷെ കർണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ആരെയും വെറുതെ പാഴ്വാക്ക് പറഞ്ഞ് സന്തോഷിപ്പിക്കാറില്ല. ദ്രോണാചാര്യരുള്ളപ്പോൾ മറ്റുള്ളവരെ സേനാധിപതിയാക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? അല്ലയോ ദുര്യോധന മഹാരാജാവേ, അങ്ങ് കേൾക്കുക. ഇന്ന് നിലവിലുള്ള യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലൻ അദ്വാജിന്റെ മകനായ ദ്രോണർ തന്നെയാണ്. അദ്ദേഹത്തിന് ശേഷം ഞാൻ സേനാധിപതിയാകാം. അല്ലയോ രാജാവേ, ദ്രോണർ സേനാധിപതിയായാൽ അങ്ങേക്കൊരിക്കലും സങ്കടമുണ്ടാവുകയില്ല. ഇത് കേട്ട് അഭിമാനിയായ ദുര്യോധനൻ ദ്രോണാചാര്യരെ സേനാധിപതിയായി അഭിഷേകവും ചെയ്തു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിന്റെ ഉള്ളടക്കം. കഥ കേട്ടോ? അപ്പം നമുക്ക് അതിനകത്തിലെ നോക്കൂ നിങ്ങളെ, കുറച്ച് മീനിങ്ങുകൾ നോക്കണേ. ഈ ദുര്യോധനന്റെ മറ്റൊരു പേര് നോക്കണേ കുഞ്ഞുങ്ങളെ, സുയോധനൻ എന്നാണ് കേട്ടോ. ദുര്യോധനന്റെ മറ്റൊരു പേര് സുയോധനൻ എന്നാണ്. ആചാര്യൻ എന്ന് വെച്ചാൽ ഗുരുവാണ് അല്ലെ. 5 നിറങ്ങൾ ശരീരത്തിലുള്ള പക്ഷിയെയാണ് നമ്മൾ പഞ്ചവർണ്ണ കിളി എന്ന് പറയുന്നത്. ഇച്ഛ എന്ന് വെച്ചാൽ ആഗ്രഹം, അരി എന്ന് വെച്ചാൽ ശത്രു, അരി നിവഹം എന്ന് വെച്ചാൽ ശത്രു സമൂഹം, അതു എന്ന് വെച്ചാൽ ആദു എന്നിട്ടോ, അതല്ല ആദു എന്ന് വെച്ചാൽ പെട്ടെന്ന്, മോഹനം എന്ന് വെച്ചാൽ മനോഹരം. 2 4 6 8 വാക്ക് മാത്രമേ ഞാനിവിടെ തന്നിട്ടുള്ളൂ. കാണാൻ പറ്റുന്നുണ്ടോ? ഫസ്റ്റ് നമ്മൾ എഴുതിയത് നമ്മുടെ എഴുത്ത് അല്ലേ. ഇത് ഈ പാഠം എഴുതിയ ആളിനെ കുറിച്ച് ഒരു 4 പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഒരുപാട് ഇപ്പം ഞാൻ വായിച്ച് കേൾപ്പിച്ചായിരുന്നു കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. രണ്ടാമത് ഈ പാഠഭാഗത്തിൽ ഒരു 8 മീനിങ് മാത്രമേ തന്നിട്ടുള്ളൂ. ഇച്ഛ ആഗ്രഹം, അരി ശത്രു, അരി നിവഹം എന്ന് വെച്ചാൽ ശത്രുവിൻ്റെ സമൂഹം, ശത്രുക്കളെല്ലാം കൂടെ കൂട്ടമായിട്ടിരിക്കുന്നില്ലേ, അത് തന്നെ.
ആദു എന്ന് വെച്ചാൽ പെട്ടെന്ന്, മോഹനം മനോഹരം. ഓക്കെയാണോ? അതുപോലെ തന്നെ സ്മിതം പര്യായം എഴുതാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഹസിതം ചിരി കേട്ടോ. പാൽ എന്ന് വെച്ചാൽ പയസ്, ദുഗ്ധം, ദുഗ്ധം എന്നാണ് കേട്ടോ. പഞ്ചവർണ്ണ കിളി എന്ന് വെച്ചാൽ അതിന് പര്യായം ശാരിക, ശുഖം കേട്ടോ. പഞ്ചവർണ്ണ കിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞായിരുന്നു എന്താ, 5 നിറങ്ങൾ ശരീരത്തിലുള്ള പക്ഷിയാണ് പഞ്ചവർണ്ണ കിളി എന്ന് പറയുന്നത്. ചെവിക്ക് നമുക്കറിയാം കാത്, കർണം അല്ലേ. വേറെ നമ്മൾ ഒരുപാട് പഠിച്ചതാ. പിന്നെ രണ്ടെണ്ണം വീതേ ഞാൻ എഴുതിയുള്ളൂ. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പൊ നോക്കിയേ, അതിന്റെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ കുഞ്ഞുങ്ങളെ. ഒന്നാമത്തെ ചോദ്യം നോക്കിയേ, പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം? എന്തിനാ അതൊക്കെ കൊടുക്കുന്നത്? അതിന്റെ സവിശേഷത എന്താന്ന് നമ്മൾ മുമ്പ് വായിച്ചായിരുന്നു അല്ലേ? കിളിയെ കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്താ അതിന് ആ കിളിക്ക് എന്തെല്ലാമാണ് കൊടുക്കുന്നത്? ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണേ. പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം? നോക്കുഞ്ഞേ, എഴുത്തച്ഛന്റെ കിളിപ്പാട്ടുകളിൽ കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് കവി അവലംബിച്ചിട്ടുള്ളത്. നിങ്ങൾ പഠിക്കാൻ നിങ്ങൾ പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പം എന്താ നിങ്ങളെ വലുതായിട്ട് നിങ്ങളുടെ ബുക്കിൽ എഴുതുക. ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് ഫസ്റ്റ് ലൈൻ എഴുതുക, രണ്ടെന്ന് നമ്പർ ഇട്ടിട്ട് രണ്ടാമത്തെ വരി എഴുതുക. പഠിക്കാൻ കുറച്ചുകൂടെ എന്ന് വെച്ചാൽ വരിയൊന്നും അപ്പോൾ വിട്ടുപോകത്തില്ല. കുറച്ച് എളുപ്പത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാ, കൊച്ചു പിള്ളേരോട് പറയുന്ന രീതിയാണിത്. കൊച്ചതെന്നോ വലുതെന്നോ ഒന്നുമില്ല കുഞ്ഞുങ്ങളെ, പഠിക്കുന്നത് എന്താ ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വലിപ്പവും ചെറുപ്പവും ഒന്നുമില്ല. പ്രത്യേകിച്ച് മലയാളം പകുതി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എഴുതി പഠിക്കാമെങ്കിൽ, അതും പ്രത്യേകിച്ച് വലുതായിട്ട് എഴുതി പഠിക്കാമെങ്കിലേ നമുക്ക് അതിനകത്തിലെ വള്ളിയും പുള്ളിയൊക്കെ തെറ്റാതൊക്കെ എഴുതാൻ പറ്റും കേട്ടോ. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് തെറ്റാതെ എഴുതുക എന്നുള്ളതാണ്. വാരി വലിച്ച് എഴുതാന്നതിലും വലിയ കാര്യമല്ലോ ഞങ്ങളെ, ഒരു സെൻറ്റൻസേ എഴുതിയുള്ളതിലും അത് തെറ്റാതെ എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടുകളിൽ കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയാണ് കവി അവലംബിച്ചിട്ടുള്ളത്. ദ്രോണപർവം ആരംഭിക്കുന്നതും ഇപ്രകാരമാണ്. കവിയുടെ ചെവി കുളിർക്കത്തക്ക വിധം കഥ പറയുന്നതിനായി അദ്ദേഹം കിളിക്ക് വിശിഷ്ടമായ ഭോജ്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആ ഇൻട്രഡക്ഷൻ കണ്ടോണേ നിങ്ങളെ, എന്താണ്? കവിയുടെ ചെവി കുളിർക്കത്തക്ക വിധം, അത് നോക്കണേ ആ വാക്ക്, കഥ പറയുന്നതിനായി അദ്ദേഹം കിളിക്ക് വിശിഷ്ടമായ ഭോജ്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ ഭോജ്യങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? നല്ല അല്ലേ, ഭുജിക്കുക എന്ന് വെച്ചാൽ തിന്നുക എന്നുമ്പോ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. വിശിഷ്ടമായ ഭോജ്യങ്ങൾ, ആഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നന്നായി. ഇനി എന്തൊക്കെയാ കൊടുത്തതെന്ന് ആ ഇൻട്രഡക്ഷൻ നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഈ ഇൻട്രഡക്ഷൻ ഈ മൂന്നെണ്ണം എന്തൊക്കെയാണെന്നൊന്ന് നോക്കണേ. ഓക്കെ, ഇനി എന്തൊക്കെയാ കൊടുക്കുന്നതെന്നാ. നന്നായി തിളപ്പിച്ച് കുറുക്കി കൊഴുത്ത പാല് പഞ്ചസാര ചേർത്ത് കുഴമ്പാക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ആ മണ്ടക്കലത്തെ ഇൻട്രഡക്ഷൻ ഒന്ന് എഴുതിയിട്ട് വേണേ ഇത് എഴുതാൻ.
നന്നായി തിളപ്പിച്ച് കുറുക്കി കൊഴുത്ത പാല്. നമ്മൾ ഈ പാല് നല്ലപോലെ അടപ്പേ വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് നേരം ഇട്ട് ഇളക്കി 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 വരുമ്പോൾ അതിനകത്തിലെ വെള്ളമെല്ലാം പറ്റി പറ്റി എന്താ നല്ലപോലെ അത് കുറുകും അല്ലേ. ആ കൊഴുത്ത പാല് പഞ്ചസാരയും ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കും. എന്നിട്ടൊരു പാത്രത്തിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നോ മറ്റൊരു വെള്ളിത്തളികയിൽ നല്ല കദളിപ്പഴങ്ങൾ, അങ്ങനെ പന്നലും കേടായതൊന്നും അല്ല ഈ കിളിക്ക് കൊടുക്കുന്നത്, നല്ലത് നോക്കി അല്ലേ, നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞ് കണ്ടെത്തി അത് നന്നായി ഉടച്ച് അതിൽ തേൻ ചേർത്ത് വെല്ലവും ശർക്കരയും. നോക്കട്ടെ കുഞ്ഞുങ്ങളെ, അവിടെ എന്തൊക്കെയാ ചേർത്തത്? വെല്ലവും ആ ശർക്കര. ഇവിടെ വെല്ലം എന്ന് വെച്ചിട്ടുള്ളത് ഒരു ക്യൂബ് രൂപത്തിൽ കാണപ്പെടുന്ന ഒരു മധുര വസ്തുവാണ് ഇവിടെ വെല്ലം. വെള്ളമല്ല കേട്ടോ, വെല്ലം തന്നെ. എന്താ അതും ശർക്കരയും പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മറ്റൊരു വെള്ളിത്തളികയിൽ നല്ല കദളിപ്പഴങ്ങൾ തെരഞ്ഞ് ഞാൻ കണ്ടെത്തി അത് നന്നായി ഉടച്ച് അതിൽ തേൻ ചേർത്ത് വെള്ളവും ശർക്കരയും പൊടിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആണ് കേട്ടോ, നിങ്ങൾ ആ നമ്പറൊക്കെ ഓർത്തോണേ. അടുത്ത, കിളിയോട് ഇവയെല്ലാം നിന്റെ ഇച്ഛ പോലെ ഭുജിക്കാം കേട്ടോ. എന്താ ഇച്ഛ എന്ന് വെച്ചാൽ എന്താ? നിന്റെ ആഗ്രഹം അനുസരിച്ച് നിനക്കിപ്പോ ഏതാ എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ അത് നിന്റെ രീതി അനുസരിച്ച് നിനക്കത് കഴിക്കാം. കിളിയോട് ഇവയെല്ലാം ഇച്ഛ പോലെ ഭുജിക്കാം എന്ന് കവി പറയുന്നു. മാത്രവുമല്ല, പിന്നോ നിനക്കിതൊക്കെ കഴിച്ചിട്ട് ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും തേനുമൊക്കെ കുടിക്കാൻ വേറെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ നോക്കൂ നിങ്ങളെ പഠിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നോ നോക്കൂ നിങ്ങളെ, നന്നായി തിളപ്പിച്ച് കുറുക്കി കൊഴുത്ത പാൽ പഞ്ചസാര ചേർത്ത് കുഴമ്പാക്കി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കേൾക്കുമ്പം തന്നെ അങ്ങ് പഠിച്ചോണം കേട്ടോ, ഇനി പിന്നത്തേക്ക് അങ്ങ് മാറ്റി വെക്കരുത്. പിന്നോ വേറൊരു വെള്ളിത്തളികയിലാണേ നല്ല കദളിപ്പഴങ്ങൾ ഞാൻ തെരഞ്ഞു കണ്ടെത്തി അത് നന്നായിട്ട് ഉടച്ചിട്ട് അതിൽ തേനും ചേർത്ത് വെള്ളവും ശർക്കരയും പൊടിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയോ ഇത് നിനക്ക് ഇഷ്ടമുള്ള രീതി കഴിക്കാം അല്ലേ. ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും തേനുമൊക്കെ കുടിക്കാൻ വേറെയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടോ നിങ്ങളെ ആ ക്വസ്റ്റ്യൻ ആൻസർ? എളുപ്പമല്ലേ പഠിക്കാൻ? എന്തൊക്കെയുണ്ടെന്നുള്ള കേട്ടോ. പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം? ഓക്കെയാണോ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത് നോക്കി, കർണസുഖം ഞാൻ പറയില്ലാരോടും. കർണന്റെ ഈ നിലപാട് വർത്തമാന സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണെന്ന് കുറിപ്പ് തയ്യാറാക്കാൻ. രണ്ടാമത്തെ, കർണസുഖം ഞാൻ പറയില്ലാരോടും. ടെസ്റ്റിൽ നോക്കണേ നിങ്ങളെ, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അതായത് മഹാഭാരതത്തിലെ ഒരു ഉജ്ജ്വല കഥാപാത്രമാണ് നമ്മുടെ കർണൻ. കർണനെ കുറിച്ചാവും നിങ്ങളെ, മഹാഭാരതത്തിലെ ഒരു ഉജ്ജ്വല കഥാപാത്രമാണ് നമ്മുടെ കർണൻ. ദാനശീലത്തിനും സഹനശക്തിക്കുമൊക്കെ മുൻപന്തിയിലാണ് നമ്മുടെ കർണൻ. ദാനശീലത്തിനും സഹനശക്തിയിലുമൊക്കെ മുൻപന്തിയിലാണ് കർണൻ.
കാര്യം നേടാൻ വേണ്ടി മറ്റുള്ളവരോട് കേൾക്കാനിമ്പമുള്ള കാര്യങ്ങളൊന്നും കർണൻ പറയാറില്ല. കാര്യസാധ്യത്തിന് വേണ്ടി ഒന്നും ആരോടൊന്നും പറയാറില്ല. എന്താ? കാര്യം നേടാൻ വേണ്ടി മറ്റുള്ളവരോട് കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളൊന്നും കർണൻ പറയാറില്ല. ഓക്കെ ആണോ നിങ്ങൾ അത്രയും? പിന്നോ ഭീഷ്മരുടെ പതനത്തിന് ശേഷം, ഓക്കെ ആണോ? ഭീഷ്മരുടെ പതനത്തിന് ശേഷം ദുര്യോധനൻ കർണനോട് സേനാധിപതിയാവാൻ ആവശ്യപ്പെടുമ്പോഴാണ് കർണന്റെ യഥാർത്ഥ മഹത്വം വ്യക്തമാക്കുന്നത്. വേറെ ആരാന്ന് പറഞ്ഞാലും അല്ലേ, അടുത്ത ഇതാ സേനാധിപതി ആവാൻ പറയും, നമ്മളായാൽ തന്നെ എന്ത് ചെയ്യും? ആ നമുക്ക് വേണം, നമുക്ക് വേണം എന്നുള്ള ഒരു ചിന്താഗതി അല്ലേ, എല്ലാവരും അടുത്ത ഞാനാവാമെന്നുള്ള പറയുന്നതിനെക്കാട്ടി മുന്നേ നമ്മൾ ചെല്ലും അല്ലേ, അതാ. പക്ഷേ ഭീഷ്മരുടെ പതനത്തിന് ശേഷം ദുര്യോധനൻ കർണനോട് സേനാധിപതി ആവാൻ ആവശ്യപ്പെടുമ്പോഴാണ് നമ്മുടെ കർണന്റെ യഥാർത്ഥ മഹത്വം വ്യക്തമാക്കുന്നത്. തന്നെക്കാൾ മിടുക്കനും ഗുരുവുമായ ദ്രോണർ ഉള്ളപ്പോൾ വേറൊരാൾ സേനാധിപതിയാകേണ്ടതിൻ്റെ ആവശ്യമില്ല എന്നാണ് കർണന്റെ അഭിപ്രായം. കർണന്റെ യഥാർത്ഥ മഹത്വം എന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞേ, തന്നെക്കാൾ മിടുക്കനും ഗുരുവുമായ ദ്രോണർ ഉള്ളപ്പോൾ വേറൊരാൾ സേനാധിപതിയാകേണ്ടതിൻ്റെ ആവശ്യമില്ല എന്ന് കർണന്റെ അഭിപ്രായം. ആരെയും സുഖിപ്പിക്കാൻ വേണ്ടി ഒരു വാക്കും പറയാത്ത കർണന്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ ഏറെ പ്രസക്തമാണ്. മറ്റുള്ളവരെ സുഖിപ്പിച്ച് സ്വന്തം കാര്യം നേടാൻ മടിക്കാത്ത ഇന്നത്തെ തലമുറയ്ക്ക് കർണന്റെ സ്വഭാവവിശേഷം ഒരു മാതൃക തന്നെയാണ് അല്ലേ? സ്വന്തം കർത്തവ്യ നിർവഹണത്തിന് മുന്നിൽ മരണത്തെ പോലും തൃണവൽഗണിക്കുന്ന കർണൻ ആധുനിക സമൂഹത്തിന്റെ വഴികാട്ടിയാണ്. അത് അതുപോലെ തന്നെ എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. എല്ലാം നല്ല പോയിന്റ് അല്ലേ, അതുപോലെ തന്നെ എഴുതിയെടുക്കണം കേട്ടോ. മൂന്നാമത്തെ ചോദ്യം, ചെവി രണ്ടും കുളിർക്കപ്പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കർമ്മസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്, അതിൻ്റെ സന്ദർഭങ്ങളാണിത്. രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ അത് നിങ്ങളുടെ ക്വസ്റ്റ്യനിലുണ്ടല്ലേ, നിങ്ങളുടെ ടെക്സ്റ്റ് കിടപ്പുണ്ട്, വ്യത്യസ്തമാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണെന്ന് നോക്കൂ നിങ്ങളെ. ഇവിടെ ആദ്യത്തെ വരിയിൽ തൻ്റെ ചെവി കുളിർക്കെ ഭാരതകഥ പറയാനായി എഴുത്തച്ഛൻ പഞ്ചവർണ്ണ കിളിയോട് ആവശ്യപ്പെടുകയാണ്. എന്താ നിങ്ങളെ ആദ്യത്തെ വരിയിൽ എന്താ? തൻ്റെ ചെവി കുളിർക്കെ, നമ്മുടെ എഴുത്തുകാരൻ്റെ അല്ലേ, കവിയുടെ ചെവി കുളിർക്കെ ഭാരതകഥ പറയാനായി എഴുത്തച്ഛൻ പഞ്ചവർണ്ണക്കിളിയോട് ആവശ്യപ്പെടുകയാണ്. അതായത് തൻ്റെ കവിതയിലൂടെ മഹാഭാരത കഥ ആസ്വാദകനിൽ അതുപോലെ തന്നെ എഴുതിയെടുക്കണം കേട്ടോ. അതായത് തൻ്റെ കവിതയിലൂടെ മഹാഭാരത കഥ ആസ്വാദകനിൽ എന്താ കർണസുഖം നിറയ്ക്കട്ടെ എന്ന് എഴുത്തച്ഛൻ ആഗ്രഹിക്കുന്നു. കാണാൻ പറ്റുന്നുണ്ടോ കുഞ്ഞുങ്ങളെ?
ഉണ്ടല്ലോ, ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ വരിയിൽ എന്താ പറഞ്ഞേ? എഴുത്തച്ഛന്റെ ദ്രോണപർവം കിളിപ്പാട്ടിലെ വരികളാണ്. ഒന്നാമത്തെ വരിയിൽ എന്താ പറഞ്ഞത്? ആദ്യത്തെ വരിയിൽ തൻ്റെ ചെവി കുളിർക്കെ ഭാരതകഥ പറയാനായി എഴുത്തച്ഛൻ പഞ്ചവർണ്ണ കിളിയോട് ആവശ്യപ്പെടുകയാണ്. അതായത് തൻ്റെ കവിതയിലൂടെ എന്താ മഹാഭാരത കഥ ആസ്വാദകനിൽ കർണസുഖം നിറയ്ക്കട്ടെ എന്ന് എഴുത്തച്ഛൻ ആഗ്രഹിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ വരികളോ എഴുത്തച്ഛൻ നമ്മുടെ ദ്രോണപർവം കിളിപ്പാട്ടിലെ വരികളാണ് പറയുന്നത് അല്ലേ? ദ്രോണർ സമർത്ഥനായ പോരാളിയാണെന്നും അടുത്ത പടനായകനാകാൻ എന്തുകൊണ്ടും യോഗ്യനാണെന്നും പുഞ്ചിരിയോടെ കർണൻ പറയുകയാണ്. ഇതൊന്നും താൻ ആരെയും പുകഴ്ത്താൻ വേണ്ടിയും സുഖത്തിനു വേണ്ടിയുമല്ല പറയുന്നതെന്നും കർണൻ പറയുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും കർണസുഖം, എന്താ ചെവി കുളിർക്കുക എന്നീ വ്യത്യസ്ത ആശയങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഇനി ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ല. ടെസ്റ്റിൽ നാലാമത്തെ ചോദ്യമാണ് കുഞ്ഞുങ്ങളെ. എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാ. നോക്കിക്കേ, കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളൽ, കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലിന്റെ ആദ്യ ഭാഗത്ത് ഈശ്വരാനുഗ്രഹം തേടുന്ന അവസരത്തിൽ കവി പറയുന്ന വാക്കുകളാണ് ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ എന്നാരംഭിക്കുന്ന വരികൾ. ആ വരി എവിടാ ഉപയോഗിച്ചിട്ടുള്ളത്? കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലിന്റെ ആദ്യ ഭാഗത്ത് ഈശ്വരാനുഗ്രഹം തേടുന്ന അവസരത്തില് കവി പറയുന്ന വാക്കുകളാണ് ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ എന്നാരംഭിക്കുന്ന വരികൾ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അധികമായി പറഞ്ഞാൽ വായനക്കാർ തന്നെ പരിഹസിക്കുകയും പുറന്തള്ളുകയും ചെയ്യുമെന്ന് നമ്പ്യാർ, അതായത് നമ്മുടെ കവി പറയുന്നു. എന്താ, നമ്മൾ ഈ ഓവറായിട്ട് സംസാരിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ കുഞ്ഞുങ്ങളെ? അതായത് ആവശ്യമില്ലാത്തടത്ത് കയറി നമ്മൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ആരെങ്കിലും കയറി സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ പറയത്തില്ലേ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കയറി തലയിടുമെന്ന്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അധികമായിട്ട് പറഞ്ഞാലേ, ഇപ്പൊ എഴുത്തുകാരായി തന്നെ ആവശ്യമില്ലാതെ അല്ലേ, പിന്നെ ഇങ്ങനെ ഓരോ ഇതിട്ടാൽ നമുക്ക് പഠിക്കാനും എന്താ എല്ലാം ഒരുമാതിരി അരോചകമാണ് അല്ലേ? അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അധികമായി പറഞ്ഞാൽ വായനക്കാർ തന്നെ പരിഹസിക്കുകയും അതുപോലെ തന്നെ പുറന്തള്ളുകയും ചെയ്യുമെന്ന് നമ്മുടെ നമ്പ്യാർ പറയുന്നു. ബഹുമാനത്തോടെ ആണെങ്കിലും കൂടുതൽ വിളമ്പിയാൽ അതിന് സ്വാദുണ്ടായില്ല. നമുക്കിപ്പം ആവശ്യത്തിനുള്ള ആഹാരം നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ആഹാരം ആവശ്യത്തിന് നമ്മൾ കഴിച്ചു എന്ന് വെച്ചോ കുഞ്ഞുങ്ങളെ, അതൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ അതിൻ്റെ രുചിയൊക്കെ കുറഞ്ഞു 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 വരും അല്ലേ? അത് തന്നെ ബഹുമാനത്തോടെ ആണെങ്കിലും നമുക്ക് കൂടുതൽ വിളമ്പിയാൽ അതിൻ്റെ സ്വാദുണ്ടാവില്ല. അതായത് ഭാഷയിലും അധികമായാൽ, നോക്കണേ കുഞ്ഞുങ്ങളെ, ആ വരി എഴുതിയെടുക്കണേ, ബഹുമാനത്തോടെ ആണെങ്കിലും കൂടുതൽ വിളമ്പിയാൽ അതിന് സ്വാദുണ്ടാവുകയില്ല അല്ലേ? അതായത് ഭാഷയിലും അധികമായാൽ അമൃതം വിഷം, അമൃതം വിഷം, നോക്കണേ എന്ന് പറയുന്നത് പോലെ കാര്യങ്ങൾ ഒതുക്കി പറയുക, അതായത് വർണ്ണനകൾ മിതമായിരിക്കണം എന്നാണ് നമ്പ്യാർ ഉദ്ദേശിക്കുന്നത്. രണ്ടാം ഭാഗത്ത് നൽകിയിരിക്കുന്ന എന്താ വരി എഴുത്തച്ഛൻ്റെയാണ്. ഒന്നാമത്തെ നമ്മുടെ നമ്പ്യാറിൻ്റെ ആണ് ആദ്യത്തെ രണ്ട് പാരഗ്രാഫായിട്ട് അങ്ങ് എഴുതണം കേട്ടോ കുഞ്ഞുങ്ങളെ. ഒന്നാമത്തെ വരിയിൽ നമ്മളിപ്പോൾ പറഞ്ഞത് നമ്പ്യാർ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. രണ്ടാമത്തെ ഭാഗത്ത് നൽകിയിരിക്കുന്നത് എഴുത്തച്ഛൻ പറയുന്നത് എന്താ? അവിടെയും കവി ഭാഷയുടെ മിതത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ച് മാത്രമല്ലേ, മിതത്വം എന്ന് വെച്ചാൽ കുറച്ച് സൂചിപ്പിത പറയുന്നു. നന്നായി ചുരുക്കി പറയാനാണ് താനും ആഗ്രഹിക്കുന്നത് എന്ന് എഴുത്തച്ഛൻ പറയുന്നു. ഓക്കെ ആണോ നിങ്ങൾ? ഇത്രയും ക്വസ്റ്റ്യൻ ആൻസർ എങ്കിലും മിനിമം പറയണേ. എളുപ്പം ഉള്ള ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഞാൻ തന്നത്. ഇനി അതിനകത്ത് വലുതായിട്ടൊന്നുമില്ല. ഇനി ഇതിനകത്തിൽ തന്നെ നിങ്ങൾ ആ ടെക്സ്റ്റ് നല്ലതുപോലെ വായിക്കണേ. സ്കൂളിൽ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. ഈ കഥയൊക്കെയാണ് ഈ ദ്രോണരും പിന്നെ കർണനും ദുര്യോധനും ഒക്കെ ആരാ എന്തുവാന്നൊക്കെ കേട്ടോ. അതൊക്കെ അറിയാമോ? അതൊക്കെ ആരാന്നും കൂടെ ഒന്ന് പഠിക്കണേ കുഞ്ഞുങ്ങൾ കേട്ടോ. കൗരവരും പാണ്ഡവരും ഒക്കെ ആരാന്നൊക്കെ അറിയാമോ കേട്ടോ. ഇനി ദ്രോണരാമാചാര്യൻ, അതിനെ നമ്മൾ എങ്ങനെയൊന്ന് പിരിച്ചെഴുതാമെന്നാ. ദ്രോണരാം പ്ലസ് ആചാര്യൻ, ഒരു മാർക്കിനൊക്കെ ചോദിക്കാന്നാ കേട്ടോ. പ്രബലാധിപൻ എന്ന് വെച്ചാൽ പ്രബലന്മാരുടെ അധിപനാണ് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ ഈ പാഠഭാഗത്തിൽ കിടപ്പുണ്ട്, ഒരുപാട് കിടപ്പുണ്ട്. നിങ്ങളത് നോക്കിയെടുത്ത് അതൊക്കെയും കൂടെ ഒക്കെ ഒന്ന് പഠിക്കണേ കേട്ടോ. ഓക്കെ നിങ്ങളെ എല്ലാം മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ കേട്ടോ. ബാക്കി വേണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ നിങ്ങളെ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഓക്കെ നിങ്ങളെ, thank you.